അനിൽ അംബാനിയുടെ കമ്പനിയിൽ KFC നൂറ് കോടി നിക്ഷേപിച്ചതിലെ ചോദ്യത്തിന് നിയമസഭയിൽ മറുപടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് നിയമസഭയിൽ ചോദിച്ച ചോദ്യങ്ങൾക്കാണ് ധനമന്ത്രി മറുപടി നൽകാതിരുന്നത്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നു. പ്രശാന്ത്, ഈ അനിൽ അംബാനി KFCയിൽ നൂറ് കോടി നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യമുയർന്നപ്പോൾ എന്തുകൊണ്ടാണ് ധനമന്ത്രിക്ക് ഇക്കാര്യത്തിൽ മറുപടി ഇല്ലാത്തത്? മോദി അദാനി ഭായി ഭായി, മോദി അംബാനി ഭായി ഭായി എന്നൊക്കെ ഘോരഘോരം പറയുന്നവർ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും മൗനം പാലിച്ചത്? വിശദാംശങ്ങൾ എന്താണ് പ്രശാന്ത്?
ആ മോത്തി, ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത് സർക്കാർ തന്നെയാണ്. കാരണം ധനവകുപ്പെല്ലാം വിശദീകരണമൊക്കെ നൽകിയെങ്കിലും ഒരു പ്രതിസന്ധി കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള കാലം എന്ന് പറയുന്നത് അനിൽ അംബാനിയുടെ കമ്പനി ഗുരുതര പ്രതിസന്ധിയിലായിരുന്നൊരു കാലമാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കമ്പനിയിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് KFC പണം നിക്ഷേപിക്കുന്നത്. ഏകദേശം അറുപത് ദശാംശം എട്ട് പൂജ്യം എട്ട് കോടിയാണ് നിക്ഷേപിക്കുന്നത്. പലിശ സഹിതം നൂറ്റി ഒമ്പത് കോടി രൂപ തിരിച്ചു കിട്ടേണ്ടതാണ്. അതിൽ ഏഴ് കോടി മാത്രമാണ് ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് നൂറ് കോടിയിലധികം നഷ്ടമെന്ന് ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം തന്നെ നിയമസഭയിൽ വന്നു. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ചോദ്യങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്ന് പി സി വിഷ്ണുനാഥ് ചോദിച്ചത്, മറ്റൊന്ന് കെ ബാബു ചോദിച്ചത്. ഈ രണ്ട് ചോദ്യങ്ങളിലും ഈ ചോദ്യത്തിനും സർക്കാർ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമാണ്, രേഖാമൂലം മറുപടി കൊടുക്കേണ്ടതായിരുന്നു. അതിന് മറുപടി നൽകിയിട്ടില്ല. ചോദ്യം രണ്ടും ഇതായിരുന്നു: സംസ്ഥാനത്തിന്റെ വ്യവസായ വളർച്ച ത്വരിതപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ രൂപീകരിച്ച കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ പ്രവർത്തനം വിലയിരുത്തിയിട്ടുണ്ടോ? പ്രസ്തുത സ്ഥാപനം അനിൽ അംബാനിയുടെ കമ്പനിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടോ? പ്രസ്തുത കമ്പനി പണം തുക നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യമാണ് രണ്ട് പേരും ചോദിച്ചത്. ഈ എത്ര തുക തിരികെ ലഭിച്ചു എന്ന് വ്യക്തമാക്കാമോ എന്ന ചോദ്യവുമുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിട്ടില്ല. ഇന്നലെ ധനമന്ത്രി ഇക്കാര്യങ്ങൾ നിയമപരമായി മാത്രമാണ് അന്ന് ഈ അനിൽ അംബാനിയുടെ കമ്പനിയിൽ നിക്ഷേപിച്ചത് എന്ന വിശദീകരണമെല്ലാം ഇന്നലെ നൽകിയെങ്കിലും നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി
ശരി പ്രശാന്ത്, ഏതായാലും പൊതുജനങ്ങൾക്ക് ഇതറിയാൻ താല്പര്യമുണ്ട്. നിയമസഭയിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ സ്വാഭാവികമായും ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് മന്ത്രി മറുപടി പറയാതിരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.